സിസ്റ്റർ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞ് കക്കുകളി എന്ന നാടകം കുറച്ച് നാൾക്ക് മുന്നേ എല്ലാ വേദികളിലും അവതരിക്കപ്പെടുകയുണ്ടായി. കടുത്ത പ്രതിഷേധമാണ് നമ്മൾ സന്യസ്തരും എല്ലാവരും രേഖപ്പെടുത്തിയത്. ഇപ്പോഴത് വീണ്ടും പുനരാവിഷ്കരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. KCYMൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു പ്രതിഷേധം എത്രത്തോളം ഉണ്ടെന്ന് രേഖപ്പെടുത്താമോ?
ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് സന്യാസത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള കക്കുകളി നാടകം വീണ്ടും അരങ്ങത്തെത്തുകയാണെന്നാണ് പറയുന്നത്. ഇതിൽ സമർപ്പിതരായ ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രതിഷേധിക്കുകയാണ്. കാരണം സന്യസ്തരായ ഞങ്ങൾ ഈ ലോകത്ത് ചെയ്യുന്ന നന്മകൾ പലരും കാണുന്നില്ലേ എന്ന് തോന്നുകയാണ്. അഗതി മക്കളായവരെ എടുത്തുകൊണ്ടുവന്ന് നോക്കുക, പാവപ്പെട്ട മക്കളെ, കോളനിയിലുള്ള അനേക മക്കളെ പഠിപ്പിക്കുക, ആരാരും നോക്കാത്ത ക്യാൻസർ പേഷ്യൻസിനെ ഞങ്ങൾ എടുത്തുകൊണ്ടുവന്ന് നോക്കുക, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നന്മകളാണ് ഞങ്ങൾ ഈ ലോകത്ത് ചെയ്യുന്നത്. എന്നിട്ടും ആരെയും ഉപദ്രവിക്കാത്ത ഈ ലോകത്ത് എന്തിനാണ് ഞങ്ങൾ ഈ കക്കുകളിയുടെ പേരിൽ ഇത്രമാത്രം വേദനിപ്പിക്കുന്നത് എന്ന് ഞങ്ങൾ പലപ്പോഴും മനസ്സിൽ ഓർത്തു പോവുകയാണ്. പക്ഷേ ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ നിശബ്ദമായിരിക്കുക എന്ന്. ഞങ്ങൾ നിശബ്ദമായിരിക്കുകയാണ്. ഒപ്പം തന്നെ ഞങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിക്കുകയാണ്. ഒത്തിരി മനസ്സ് വേദനിച്ചുകൊണ്ട് തന്നെ സന്യസ്തർ ഒന്നടങ്കം ഈ കക്കുകളിക്കെതിരെ പ്രതിഷേധിക്കുന്നു. എത്രയും വേഗം സർക്കാർ ഇതിനെതിരെ നടപടികൾ എടുക്കണമെന്ന് ഞങ്ങൾ ഒത്തിരിയധികം ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.